ഒന്നുകൂടെ പാടണോ? ഈ സൈഡില് ഒന്നുകൂടെ പാടാം. ഓക്കെ, ഈ ഒരു പാട്ടിന് ഞാൻ പാട്ട് പാടുമ്പോ ആരൊക്കെ ഡാൻസ് ചെയ്യാൻ വരും? വരും, ഡാൻസ് ചെയ്യാൻ വരും. ഫ്രണ്ടിക്ക് വാ, ഓടി വാ. അപ്പൊ ഇവിടെ ഇരിക്കുന്നവരെല്ലാവർക്കും കൂടെ പാടിനൊരു സ്പെഷ്യൽ thanks പറഞ്ഞോണ്ട് ഞാനൊരു സ്റ്റെപ്പ് പറഞ്ഞു തരട്ടെ. എല്ലാവരും ഡാൻസ് ചെയ്യാൻ റെഡിയാണോ? എല്ലാവരും അതാത് സ്ഥലത്ത് ഇരുന്നുകൊണ്ട് രണ്ട് കൈകൾ ഉയർത്തി പിടിച്ചേ. എന്നിട്ട് ഒരു കാറ്റ് വരുമ്പോ നമ്മൾ വീശുന്ന പോലെ ഒന്ന് വീശ ഇങ്ങനെ. ആ സൈഡിക്കല്ല, നേരെ വീശിക്കോ.
നേരെ നേരെ ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡ്.
നേരെ. റെഡി, തുടങ്ങാം.
അതെ.
ആടു പാമ്പേ, ആടാടു പാമ്പേ, ആടാടു പാമ്പേ, ആടു പാമ്പേ, ആടാടു പാമ്പേ, കാവിലിളം പാമ്പേ. ആടു പാമ്പേ, ആടാടു പാമ്പേ, ആടാടു പാമ്പേ, ആടു പാമ്പേ, ആടാടു പാമ്പേ, കാവിലിളം പാമ്പേ. ആ ആ ആടു പാമ്പേ, ആടാടു പാമ്പേ, ആടാടു പാമ്പേ, ആടു പാമ്പേ, ആടാടു പാമ്പേ, കാവിലിളം പാമ്പേ. പക്കനറുടെ മുല്ലത്തറ ഇവൻ നാടാടു പാമ്പേ, പക്കനറുടെ മുല്ലത്തറ ഇവൻ നാടാടു പാമ്പേ. ആ ആ
ആടുപാമ്പേ, ആടാടുപാമ്പേ, ആടാടുപാമ്പേ, ആടുപാമ്പേ, ആടാടുപാമ്പേ, കാവിലിളം പാമ്പേ.
എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടു പാമ്പേ, എന്തു കണ്ടിട്ടേതു കണ്ടി ആടാടു പാമ്പേ. ആ ആ
ആടുപാമ്പേ, ആടാടുപാമ്പേ, ആടാടുപാമ്പേ, ആടുപാമ്പേ, ആടാടുപാമ്പേ, കാവിലിളം പാമ്പേ.
പന്തലിലെ മഞ്ഞക്കള്ളം കണ്ടിട്ടാടാടു പാമ്പേ, പന്തലിലെ മഞ്ഞക്കള്ളം കണ്ടിട്ടാടാടു പാമ്പേ. ആ ആ
ആടുപാമ്പേ, ആടാടുപാമ്പേ, ആടാടുപാമ്പേ, ആടുപാമ്പേ, ആടാടുപാമ്പേ, കാവിലിളം പാമ്പേ.
എല്ലാരും ഒരു കൈ ഉയർത്തി പിടിച്ചേ. എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടു പാമ്പേ, എന്തു കണ്ടിട്ടേതു കണ്ടി ആടാടു പാമ്പേ.
ആടുപാമ്പേ, ആടാടുപാമ്പേ, ആടാടുപാമ്പേ, ആടുപാമ്പേ, ആടാടുപാമ്പേ, കാവിലിളം പാമ്പേ.
ആടുപാമ്പേ, ആടാടു പാമ്പേ, ആടാടു പാമ്പേ, ആടുപാമ്പേ, ആടാടു പാമ്പേ, കാവിലിളം പാമ്പേ. ആടുപാമ്പേ, ആടാടു പാമ്പേ, ആടാടു പാമ്പേ, ആടുപാമ്പേ, ആടാടു പാമ്പേ, ജിദ്ദയിലുള്ള പാമ്പേ.
ജിദ്ദയിൽ ആരുമില്ല.
അർപ്പോ ഒന്നൂടെ അർപ്പോ. Thank you so much.
okay, അപ്പൊ എന്തായാലും നാടൻ പാട്ട് കേട്ടു, മലയാളം പാട്ട് കേട്ടു.